പോയിരുന്ന നടൻ വിനോദ് നാലു മാസം മുന്നെയാണ് കൊല്ലപ്പെട്ടത്. ടിടിആർ ജോലിക്കിടെ മദ്യപിച്ച് ബഹളമുണ്ടാക്കിയ യാത്രക്കാരൻ വിനോദിനെ ട്രെയിനിൽ നിന്നും തള്ളിയിടുകയായിരുന്നു. റെയിൽവേ ട്രാക്കിൽ വീണ വിനോദിന്റെ ദേഹത്തുകൂടെ മറ്റൊരു ട്രെയിൻ കൂടി കയറിയിറങ്ങിയതോടെ മരണം തൽക്ഷണം സംഭവിക്കുകയും ചെയ്തു. ഇപ്പോഴിതാ വിനോദിന്റെ മരണശേഷം ernakulam ത്തെ പുതിയ വീട്ടിൽ തനിച്ചായിരുന്ന വിനോദിന്റെ അമ്മയും മരണത്തിനു കീഴടങ്ങിയെന്ന ദുഃഖവാർത്തയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വിനോദ് മരിച്ച് നാല് മാസം തികഞ്ഞതിനു പിന്നാലെയാണ് അമ്മ ലളിതയുടെ മരണവും സംഭവിച്ചത്. ഏക മകന്റെ മരണം ലളിതയ്ക്ക് വലിയ ആഘാതമായിരുന്നു നൽകിയത്. മാനസികമായി ലളിത തകർന്നത് ശരീരത്തെയും പതുക്കെ ബാധിച്ചു. ആരോഗ്യം വളരെ മോശമായി വരികയായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. തുടർന്ന് മകളുടെ വീട്ടിലും ആശുപത്രിയിലുമായാണ് ഇക്കഴിഞ്ഞ നാളുകളത്രയും ലളിത കഴിഞ്ഞു വന്നിരുന്നത്. മകന്റെ മരണത്തെ തുടർന്ന് കടുത്ത മനോവ്യഥയിലായ ലളിത പിന്നീട് പഴയ അവസ്ഥയിലേക്ക് തിരിച്ചു വന്നതേയില്ല. പിന്നാലെയാണ് മരണവും സംഭവിച്ചത്. ലളിതയുടെയും വിനോദിന്റെയും സ്വപ്നഭവനമായ ലളിതാ നിവാസിലേക്ക് താമസം മാറി ആഴ്ചകൾക്ക് പിന്നാലെയായിരുന്നു വിനോദിന്റെ മരണം സംഭവിച്ചത്. ഏപ്രിൽ രണ്ടിനാണ് കേരളത്തെ ഉലച്ച ആ സംഭവം ഉണ്ടായത്. ernakulam ത്ത് നിന്നും പട്നയിലേക്കുള്ള ട്രെയിനിലെ ടി ടി ഇ ആയിരുന്ന വിനോദിനെയാണ് ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. ഒഡീഷ സ്വദേശി രണജിത്താണ് കൊല നടത്തിയത്. മദ്യപിച്ച് ലക്കുകെട്ട പ്രതി യാത്രക്കാരോടെല്ലാം മോശമായാണ് പെരുമാറിയിരുന്നത്. ഇതും ടി ടി ഇ ചോദ്യം ചെയ്തിരുന്നു. ഒപ്പം ടിക്കറ്റ് ചോദിക്കുകയും അടുത്ത സ്റ്റോപ്പിൽ ഇറക്കിവിടാനായി രജനീകാന്തിനെ ഡോറിനടുത്തേക്ക് കൊണ്ടു നിർത്തുകയും ചെയ്തു. ഇതോടെ പ്രതി വീണ്ടും പ്രകോപിതനായി ടി ടിയെ ഒറ്റത്തള്ളിന് പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. വിനോദിന്റെ അച്ഛന് റെയിൽവേയിലായിരുന്നു ജോലി. അച്ഛൻ മരണത്തിനു കീഴടങ്ങിയപ്പോഴാണ് ആ ജോലി വിനോദിന് ലഭിച്ചത്. ഡീസൽ ഷെഡിലെ ജോലിക്കാരനായിരുന്ന ക്യാൻസ് വിനോദിന് ക്യാൻസർ ബാധിച്ചതോടെയാണ് ടി ടി ആറായി ജോലിയിൽ മാറ്റം ലഭിച്ചത്. അപ്പോഴാണ് ernakulam manjummel ഇൽ പുതിയ വീടിന്റെ പണിയും തുടങ്ങിയത്. ഇതിനിടെ നിരവധി സിനിമകളിലും വിനോദ് അഭിനയിച്ചിരുന്നു. നാടകമായിരുന്നു ഇഷ്ട ഇനം, പിന്നെ മിമിക്രിയും. ആഷിഖ് അബു വഴിയാണ് സിനിമയിലേക്കെത്തിയത്. Gangster, Villaali Veeran, Manglish, how old are you, Achha Din, Ennum Eppozhum, Viswasam, Athelle Ellam, love twenty four into seven, Pulimurugan, Rajamma at Yahoo, Vikramadithyan തുടങ്ങി നിരവധി സിനിമകളിൽ വിനോദ് അഭിനയിച്ചിരുന്നു. ഒപ്പം സിനിമയിൽ മോഹൻലാലിന്റെ കൂടെ അഭിനയിച്ചത് ഡിവൈഎസ്പി ആയിട്ടാണ്. റെയിൽവേ ജോലിയിലും മിടുക്കനായിരുന്നു വിനോദ്. യാത്രക്കാരിൽ നിന്നും പത്ത് ലക്ഷം രൂപ പിഴയായി ഈടാക്കിയ വിനോദിനെ റെയിൽവേ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. ഈ സന്തോഷമെല്ലാം ഇരട്ടിയാക്കിയാണ് ജനുവരി ഇരുപത്തിയേഴിന് പുതിയ വീടിന്റെ ഗൃഹപ്രവേശനം നടത്തിയത്. ഫെബ്രുവരി നാല് മുതൽ താമസവും തുടങ്ങിയിരുന്നു. പിന്നാലെയാണ് മരണവും സംഭവിച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.